ഓം ശ്രീ സായിരാം. എല്ലാമായ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും ഭഗവാന്റെ പൂർണ്ണമായ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമ്മളെല്ലാവരും സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരാണ്. എങ്ങനെയുള്ള സേവനം ചെയ്യണമെന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നത്. സ്വാമി കൊടൈക്കനാലിൽ വന്ന സമയം ഈശ്വരാമ്പാടെ മെയ് ആറ് മെയ് ആറിന് കൊടൈക്കനാലിൽ സ്വാമി നാരായണ സേവ നടത്താറുണ്ട്. ഏതാണ്ട് അയ്യായിരത്തിലധികം ആൾക്കാർ വരും. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കും. എല്ലാവർക്കും കമ്പിളി ബുള്ളൻ ഷീറ്റ് കൊടുക്കും, ബുള്ളൻ ബ്ലാങ്കറ്റ് കൊടുക്കും. കാരണം കൊടൈക്കനാൽ വളരെ തണുപ്പുള്ള സ്ഥലമാണല്ലോ. അന്ന് ഈ അയ്യായിരം പേർക്കും സ്വാമി ബ്ലാങ്കറ്റ് കൊടുക്കാൻ പറഞ്ഞു. എല്ലാവർക്കും ഭക്ഷണം കൊടുത്തു. സ്വാമി ആശ്രമത്തിലേക്ക് സായി ശ്രുതിയിലേക്ക് തിരിച്ചു വന്നപ്പോൾ വരാന്തയിൽ കുറേ ബ്ലാങ്കറ്റുകൾ ഇരിക്കുന്നുണ്ട്. സ്വാമി അത് നോക്കിയിട്ട് പറഞ്ഞു, എനിക്ക് ഭയങ്കരമായിട്ട് ദാഹിക്കുന്നു, I am thirsty. ഒരു വിദ്യാർത്ഥി ഉടനെ സ്വാമിക്ക് വെള്ളം വെള്ളം കൊണ്ടുവന്ന് കൊടുത്ത് സ്വാമി പറഞ്ഞു, ഈ ദാഹമല്ല. സ്വാമി കാറ് വരാൻ പറഞ്ഞു, ജീപ്പ് വരാൻ പറഞ്ഞു. ആ എല്ലാ ബ്ലാങ്കറ്റുകളും ജീപ്പിൽ കയറ്റാൻ പറഞ്ഞു. സ്വാമി കാറിൽ കയറി. അന്നത്തെ ഓൾ ഇന്ത്യ പ്രസിഡന്റ് എല്ലാവരും ആ കാറിൽ കയറി. സ്വാമിയുടെ കൂടെ രണ്ട് മൂന്ന് പേര് കയറി. കൊടൈക്കനാലിൻ്റെ ഓരോ മുക്കിലും മൂലയിലും സ്വാമി പോയി. പ്രായമായിട്ട് ആർക്കൊക്കെയാണോ സ്വാമിയുടെ ആശ്രമത്തിൽ വന്ന ബ്ലാങ്കറ്റ് മേടിക്കാൻ പറ്റാത്തത്, അങ്ങനെയുള്ള എല്ലാവരുടെയും വീടുകളിൽ ഭഗവാൻ പോയി. എല്ലാ വീടുകളിലും പോയിട്ട് ഭഗവാൻ അവർക്ക് ഈ ബ്ലാങ്കറ്റ് എല്ലാം കൊടുത്തു. ലാസ്റ്റ് ബ്ലാങ്കറ്റ് വരെ സ്വാമി കൊടുത്തു. സ്വാമി തിരിച്ച് ആശ്രമത്തിലേക്ക് തിരിച്ചെത്തി. സ്വാമി സ്വാമിയുടെ സിംഹാസനത്തിലിരുന്നു. സ്വാമി എല്ലാവരെയും നോക്കിയിട്ട് പറഞ്ഞു, എൻ്റെ ദാഹം ഇപ്പോഴാണ് മാറിയത് എന്ന് പറഞ്ഞു. എന്നിട്ട് ഭഗവാൻ വലിയൊരു സന്ദേശം നമുക്ക് നൽകി. സേവനം ചെയ്യേണ്ടത് നമ്മുടെ ഡോർ സ്റ്റെപ്പിലല്ല, സേവനം ചെയ്യേണ്ടത് നമ്മുടെ വാതിൽപ്പടിയിലല്ല, അവരുടെ ഡോർ സ്റ്റെപ്പിലാണ് ചെയ്യേണ്ടതെന്ന് വലിയൊരു വലിയൊരു സന്ദേശം സ്വാമി നൽകുകയുണ്ടായി. സേ എവിടെയാണോ വേദനയുള്ളത് ആ വേദന മുഴുവൻ ഭഗവാന് ദാസ ദാഹമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഭഗവാന്റെ ദാഹം മാറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം എത്രത്തോളം നമുക്ക് സായി സേവ ചെയ്യാമോ അത്രത്തോളം സായി ചെയ്യ സായി സേവ ചെയ്യുക എന്നുള്ളതാണ്. അതിന് ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ജയ് സായിറാം.